നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തൃക്കണ്ടിയൂർ മേഖല മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടനവും ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയുള്ള സൗജന്യ രോഗനിർണയ ക്യാമ്പും തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. ഇരുന്നൂറോളം ആളുകളുടെ കിഡ്നി രോഗ പരിശോധന നടത്തുകയുണ്ടായി. തിരൂർ മുനിസിപ്പൽ മരാമത്ത് standing committee chairman K K Abdussalam master അധ്യക്ഷത വഹിച്ചു. Municipal league secretary P V Samad, Shihab Thangal hospital P R O Shamsuddin Kunnath, A Mustafa, K K Rasheed, T K Mustafa എന്നിവർ പ്രസംഗിച്ചു. എൻ പി ഷംസു, ഷാഹിദ് K K, Rafeeq C, Basheer P, Siddique M, Ramees K K, Sahal, Ashiq P, Fazil എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
തിരൂർ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നേ ദിവസം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി ഒരു കാരുണ്യ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ പ്രദേശത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം തന്നെ സാമൂഹിക സാംസ്കാരിക കാരുണ്യ പ്രവർത്തനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നൊരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗിൻ്റെ തൃക്കണ്ടിയൂർ യൂണിറ്റ്. മുൻകാലങ്ങളിലൊക്കെ ഒട്ടേറെ സേവന പ്രവർത്തനങ്ങൾ നടത്താൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർഷത്തിലിപ്പോൾ നമ്മൾ ഈ പ്രദേശത്തെ തൃക്കണ്ടിയൂർ പ്രദേശത്തെ മുസ്ലിം ലീഗിൻ്റെ ഓഫീസിൻ്റെ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ആരോഗ്യ നിർണ്ണയ ക്യാമ്പ് കൂടി നടത്തുകയാണ്. തൃക്ക തിരൂർ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൻ്റെ സഹകരണത്തോടു കൂടി ഇന്നേ ദിവസം ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ഒരു ആരോഗ്യ ക്യാമ്പ്, പ്രധാനമായിട്ടും നമ്മൾ കിഡ്നി രോഗ നിർണ്ണയവും അതുപോലെ തന്നെ മറ്റ് പ്രഷർ, ഷുഗർ എന്നിവയുടെ പരിശോധന കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു ക്യാമ്പ് ഇന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തെ ജനങ്ങളെല്ലാവരും വളരെ താല്പര്യത്തോടു കൂടി തന്നെ ഈ പ്രവർത്തനവുമായി സഹകരിക്കുന്നുണ്ട്. നമ്മൾ ഈ രോഗനിർണ്ണയത്തെക്കുറിച്ച് പറയുമ്പോൾ അറിയാം, ഈ പുതിയ ആധുനിക യുഗത്തിൽ ദിനേന എന്നോണം രോഗങ്ങൾ ധാരാളമായി വർദ്ധിച്ചു വരുന്നു. ജീവിതശൈലി രോഗങ്ങളുടെ വർധനവും അതുപോലെ തന്നെയുള്ള മറ്റൊരുപാട് മാരക രോഗങ്ങൾ വരുന്ന സമയത്ത് ആ രോഗത്തെക്കുറിച്ച് നേരത്തെ തന്നെ നിർണയം നടത്തി ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുകയാണെങ്കിൽ പല അപകടകരമായ അവസ്ഥയിൽ നിന്നും ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിയും. രോഗം പലതും മൂർച്ഛിക്കുന്നതിന് മുമ്പ് തന്നെ ചികിത്സിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഭേദപ്പെടുത്താനും അതുവഴി നല്ലൊരു ആരോഗ്യമുള്ള സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാനും കഴിയും. ആ ഒരു നല്ല ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഘടന ഇത്തരത്തിൽ നമ്മൾ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഇത്തരം പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുമ്പോഴും അറിയാം, സമീപകാലത്ത് തിരൂരിൽ ആരംഭിച്ച സഹകരണ മേഖലയിൽ ജനങ്ങളുടെ പൊതുസഹകരണത്തോടെ ആരംഭിച്ചിട്ടുള്ള ഈ സ്ഥാപനം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വളരെയേറെ നല്ല സേവനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. മാത്രമല്ല അത്യാവശ്യം നിലവാരമുള്ള ചികിത്സയും ജനങ്ങൾക്ക് അതനുസരിച്ച് തന്നെ വളരെ മിതമായ നിരക്കിൽ ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ആ ഹോസ്പിറ്റലിന് കഴിഞ്ഞിട്ടുണ്ടെന്നുകൊണ്ട് തന്നെ ആ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൻ്റെ സേവനം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയും വേണ്ടി കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനവുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അതായത് ഒരു രോഗം വന്നിട്ട് അത് ചികിത്സിച്ച് ഭേദമാക്കണേ നല്ലത്, അത് വരുന്നതിന് മുമ്പ് തന്നെ കണ്ടെത്തി അതിനെ തടയുക എന്നുള്ളതാണ്. അത്തരമൊരു പദ്ധതിയുടെ ആവിഷ്കാരം എന്ന മട്ടിലാണ് കൂടുതൽ സേവന പ്രവർത്തനം നടത്തുന്ന മുസ്ലിം ലീഗ് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ളൊരു പരിപാടി ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്.
പരിപാടികൾ നടത്തി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ഒരു മഹനീയ സാന്നിധ്യമാണ് ഇത്. ഏതൊരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളവും ഓഫീസ് എന്ന് പറയുന്നത് അവരുടെ കർമ്മനിരതമായ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ലോക നിലവാരത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ നിയമനിർമ്മാണ മേഖലകളിൽ മാത്രമല്ല, മറ്റ് കാരുണ്യ പ്രവർത്തനങ്ങളിലും ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇത്രമാത്രം കാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി മറ്റൊന്നുണ്ടോ എന്ന് തന്നെ ആലോചിച്ചാൽ സംശയിക്കേണ്ടിയിരിക്കും.
ഇവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹിക പ്രവർത്തനവുമൊക്കെ അത് നടത്തുന്ന ആളുകൾക്ക് ഏറെ ആവേശം നൽകുന്നതാണ്. നല്ല പ്രവർത്തനങ്ങളോട് നല്ല നിലയ്ക്ക് തന്നെ സഹകരിക്കുകയും അതിന് മുന്നിട്ടിറങ്ങുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സന്മനസ്സുള്ളവരുടെ ഒരു നാടാണ് നമ്മുടേത്. ആ രീതിയിൽ എല്ലാ കാലത്തും വളരെ സൗമ്യമായ രീതിയിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനവും അതിൻ്റെ പ്രവർത്തകരും അനുഭാവികളും ഇത്തരത്തിലുള്ള ഒരുപാട് കാരുണ്യ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും ഈ പ്രദേശത്ത് നടത്തി വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗവാക്കായിക്കൊണ്ട് തന്നെയാണ് ഈ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നല്ലൊരു പ്രവർത്തനത്തോടു കൂടി പഴയകാല മുസ്ലിം ലീഗിൻ്റെ ഓഫീസ് ഒന്ന് പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമം കൂടി നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
ഒന്ന്, പാർട്ടിയുടെ ഒരു ഓഫീസ് ഇവിടെ പുതുതായി നേരത്തെ ഉണ്ടായിരുന്നതാണ്. അതിന് ഒരു മുടക്കമുണ്ടായതിൻ്റെ കഥ ഇവിടെ പറയുകയുണ്ടായി. അതിൻ്റെ പുനഃസ്ഥാപനം നടന്നിരിക്കുകയാണ്. മറ്റൊന്ന്, രാവിലെ മുതൽ ആരംഭിച്ച മെഡിക്കൽ ക്യാമ്പ്, അതിന് സമാന സമാപനം കുറിക്കുന്ന ചടങ്ങ് കൂടിയാണ് ഇവിടെ വെച്ച് നടക്കുന്നത്. അത് മുസ്ലിം ലീഗിൻ്റെ കൂടെ അതിൻ്റെ ഒരു കൂടപ്പിറപ്പ് പോലെയുള്ള സംഗതിയാണ് ഈ സാമൂഹ്യ സേവന സന്നദ്ധ റിലീഫ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ക്യാമ്പാണ്, അതിൻ്റെ പരിശോധനകളാണ് ഇന്ന് രാവിലെ മുതൽക്ക് നടത്തിയിട്ടുള്ളത്. നൂറ്റി എൺപത്തി രണ്ട് ആളുകൾ സഹോദരി സഹോദരന്മാർ അതിൽ പങ്കാളിയായി എന്നറിഞ്ഞപ്പോൾ എനിക്കേറെ സന്തോഷം തോന്നി. ഞാൻ നിങ്ങളെല്ലാവരെയും, നിങ്ങളൊക്കെ കണ്ടിട്ടാണല്ലോ, നിങ്ങളൊക്കെ പിന്നിലുണ്ടായത് കൊണ്ടാണല്ലോ വാർഡ് കമ്മിറ്റിക്ക് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളെയാണ് അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നത്.
ഈ രോഗനിർണയം അതുമായി ബന്ധപ്പെട്ട് റഷീദ് ഇവിടെ പറയുകയുണ്ടായി. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ ഉത്തമം രോഗം വരാതിരിക്കാനുള്ള മുൻകരുതലുകളാണ് എന്ന് പറയുകയുണ്ടായി. നമുക്ക് പരിശോധിച്ച് നോക്കുക. നമ്മൾ നമ്മുടെ ഇന്ന് തലനരച്ച ആളുകൾ, പ്രായമുള്ള ആളുകൾ, എൻ്റെ പ്രായത്തിനപ്പുറമുള്ള ആളുകളെ പറ്റിയല്ല ഞാൻ പറയുന്നത്, എൻ്റെ താഴെയുള്ള ആളുകൾ, ഒരു അൻപതിനൊക്കെ താഴെയുള്ള ആളുകൾക്ക് വിശപ്പ് എന്താന്നുള്ളത് അറിയില്ല. നോമ്പിന് ചിലപ്പം ഇങ്ങനെ വൈകുന്നേരം വരേക്ക് നോമ്പാണെന്നുള്ളൊരു ആവേശത്തിൽ കൊണ്ടുപോയിട്ടുണ്ടാവും. എന്നാൽ അല്ലാത്ത കാലത്ത് നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ താഴെയുള്ള തലമുറക്ക് വിശപ്പ് എന്താണെന്നറിയില്ല. ജനവാന്റെ വീട്ടിൽ പോലും ചക്കയും കഞ്ഞിയും താളും തുവരയും അന്ന് നമ്മൾ അതിനൊക്കെ ഒരു ദാരിദ്ര്യത്തിൻ്റെ ഒരു കാലമായി കണ്ടു. പക്ഷേ ഏറ്റവും നല്ല മരുന്നാണ് നമ്മുടെ ശരീരത്തിന് ചെന്നിരുന്നത്, ഏറ്റവും നല്ല മരുന്ന്. വിശപ്പിങ്ങനെ അറിഞ്ഞ് മുട്ടി വിശപ്പിനിങ്ങനെ മണത്തറിഞ്ഞാണ് നമ്മൾ നിന്നത്. അതുകൊണ്ട് രോഗം ഇത്ര ഉണ്ടായിരുന്നില്ല.
ഒരു പുതുമോടിയിൽ ഇന്ന് വീണ്ടും സജീവമായിട്ട് രംഗത്ത് വരികയാണ്. മുസ്ലിം ലീഗ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കുറഞ്ഞ വാക്കുകളാണെങ്കിൽ പോലും പ്രിയപ്പെട്ട എം എൽ എയും അതേപോലെ തന്നെ സ്വാഗത പ്രസംഗത്തിൽ അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. ലീഗ് പാർട്ടി കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, എലക്ഷൻ വരും, മത്സരിക്കും, ജയിക്കും, ഭരണകക്ഷിയാവും, ചിലപ്പോൾ പ്രതിപക്ഷമാവും. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മഹാഭൂരിപക്ഷം രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തിക്കുന്നതെങ്കിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കർമ്മരംഗത്ത്, കർമ്മപഥത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് സാമൂഹ്യമായ പ്രവർത്തനം, സേവന പ്രവർത്തനം എന്നുള്ളത്.
ഇതിൻ്റെ നാനാജാതി പ്രവർത്തനങ്ങൾക്കും കാലങ്ങൾക്കും മുമ്പേ നാൽപ്പത് വർഷത്തോളം മുന്നേ ഈ ഓഫീസ് സജീവമാണ്. അല്പകാലത്ത് കുറച്ച് കാലങ്ങളിൽ അത് എൻ്റെ പ്രവർത്തനം പള്ളിയുടെ ആവശ്യാർത്ഥം ഓഫീസിൻ്റെ പ്രവർത്തനം നിലച്ചത് പോയത് മൂലം തൽക്കാലത്തേക്ക് നിർത്തിവെച്ച ഓഫീസിൻ്റെ പ്രവർത്തനം വീണ്ടും ഇവിടെ സജീവമായിരിക്കുകയാണ്. ഇവിടെ ഈ പ്രദേശത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ ഇവിടെ മുസ്ലിം പ്രസ്ഥാനം ഒരു സജീവമായി തന്നെ ഈ പ്രദേശത്ത് പ്രവർത്തിച്ചിരുന്നു. ഇന്ന് മറ്റുള്ളൊരു ഇതര പാർട്ടിക്കാരുടെ പ്രസ്ഥാനങ്ങളോ ഒന്നും സജീവമായ സേവന മേഖലയിൽ കാണാത്ത കാലത്ത് തന്നെ.
രാഷ്ട്രീയ സംഘടന സാധാരണഗതിയിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അവിടെ ഉയർന്നു കേൾക്കുന്നത് ഒരു പക്ഷേ രാഷ്ട്രീയ സംഭവ വികാസങ്ങളായിരിക്കും. പക്ഷേ ഈ പ്രദേശത്ത് ഒരു പാർട്ടിയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ആധുനിക കാലഘട്ടത്തിൽ ഒരു ഗ്രാമാന്തരങ്ങളിൽ നടത്തേണ്ട ഏറ്റവും വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടാണ് അതിൻ്റെ പരിപാടി നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ സംഘാടകരെ വളരെ ആത്മാർത്ഥമായി മുക്തകണ്ഠം പ്രശംസിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Jan media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot.